എല്ലാവർക്കും നമസ്കാരം. നവംബർ മാസത്തിന്റെ ആരംഭം മുതൽ ചിത്തിര, ചോതി, വിശാഖം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ പിറന്നാൾ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വളരെ പ്രോത്സാഹനജനകമായതും ശുഭകരവുമായ പരിവർത്തനങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള മുഖ്യ കാരണം നവംബർ മാസപ്പുലരിയിൽ ശുക്രഗ്രഹത്തിന്റെ രാശിമാറ്റം സംഭവിക്കുകയും ഇതിന്റെ ഫലമായി മാളവ്യ മഹാരാജയോഗം എന്ന വിശിഷ്ടമായ യോഗം രൂപം കൊള്ളുകയും ചെയ്യുമെന്നതാണ്. ഇത് തികച്ചും അസാധാരണമായ അതീവ ശക്തമായ ഒരു രാജയോഗമാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വലിയ കുതിച്ചുചാട്ടങ്ങൾ സമ്മാനിക്കുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഈ യോഗം വഴിയൊരുക്കും. പ്രധാനമായും ധനപരമായ നേട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വളർച്ചകളുമായിരിക്കും ഈ ഭാഗ്യശാലികളെ തേടിയെത്തുക. എല്ലാവരും അയ്യപ്പസ്വാമിയുടെ നാമം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ജീവിതത്തിൽ ഈ യോഗത്തിന്റെ ഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.